വീണ്ടും നടുക്കുന്ന വാർത്ത. 15 വയസ്സുകാരി പീഡിപ്പിക്കപ്പെട്ടു. രണ്ട് സുഹൃത്തുക്കൾ ചേർന്നാണ് പീഡിപ്പിച്ചത്. ഒപ്പമുണ്ടായിരുന്ന 11 വയസ്സ് പ്രായമുള്ള കുട്ടി ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. കോഴിക്കോട്ടാണ് സംഭവം നടന്നത്. കൗൺസിലിങ്ങിനിടയിലാണ് പെൺകുട്ടി ഈ വിവരം പുറത്തു പറഞ്ഞത്. ഒരു 15 വയസ്സുകാരി പെൺകുട്ടി സമാന പ്രായമുള്ള മറ്റു രണ്ട് ആൺകുട്ടികളാൽ പീഡിപ്പിക്കപ്പെട്ടു എന്നത് കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, 11 വയസ്സ് പ്രായമുള്ള കുട്ടി ഈ ദൃശ്യങ്ങൾ പകർത്തി എന്നതും ഞെട്ടിക്കുന്ന വിവരമാണ്. കോഴിക്കോട് ഫറൂഖ് നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. ആരോപണ വിധേയരായ ഒരു കുട്ടിയുടെ വീട്ടിൽ വെച്ചാണ് ഈ പെൺകുട്ടിയെ രണ്ടുപേരും കൂടി ചേർന്ന് പീഡിപ്പിച്ചത്. മൊബൈലിൽ പകർത്തിയ ദൃശ്യം മറ്റൊരാൾ കണ്ടതോടെയാണ് ഈ വിവരം പുറത്തറിയുന്നത്. അയാൾ പെൺകുട്ടിയുടെ ബന്ധുക്കളെ വിവരം അറിയിച്ചു. പിന്നീട് കുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. അവിടെ വെച്ചാണ് പെൺകുട്ടി പീഡന വിവരം എല്ലാം തന്നെ തുറന്നു പറഞ്ഞത്. നല്ലളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. പെൺകുട്ടിയും പീഡനം ആരോപിക്കപ്പെട്ട രണ്ട് ആൺകുട്ടികളും ദൃശ്യങ്ങൾ പകർത്തിയ ആൺകുട്ടിയും മൈനറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ CWC ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഇതിലുൾപ്പെട്ട കുട്ടികളെ CWCയുടെ മുന്നിൽ ഹാജരാക്കാൻ രക്ഷിതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. CWC ആദ്യം കുട്ടികളെ ചോദ്യം ചെയ്തതിന് ശേഷം പോലീസിന് റിപ്പോർട്ട് സമർപ്പിക്കും. പിന്നീട് പോലീസ് നടപടികൾ എടുക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.